ഈ പുനരധിവാസം അതുപോലെയൊക്കെ നടക്കുമ്പോഴും ചിലപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗമായിരിക്കും ഞങ്ങൾ. അപ്പോൾ ആ ഒരു വിഷമത്തിനിടയിൽ ഞങ്ങളെ കടയുടെ ഭാഗത്തേക്ക് പോയി നോക്കിയിട്ട് തന്നെ അല്ല.
ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഓരോ മാസം അവസാനമാകുമ്പോൾ ഞങ്ങൾക്ക് വിളി വരും. കൂടെപ്പിറപ്പുകൾ മണ്ണിൻ്റെ അടിയിലാണ്. എന്നാലും പറയാണ്, ഉപജീവനം ഒരു വല്ലാത്തൊരു ഇതാണ്.
പിന്നെ ഈ chooralmala Mundakkai പ്രദേശം എന്ന് പറഞ്ഞാൽ ആളുകൾ അത്രയും മതമോ രാഷ്ട്രീയമോ നോക്കാണ്ട് വളരെ സൗഹൃദത്തിൽ കഴിയുന്നതാണ്. അപ്പോൾ ഈ മരിച്ചവരൊക്കെയും ഞങ്ങളുമായിട്ട് അത്ര ബന്ധമുള്ള ആളുകളാണ്. അതിന് പുറമെ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് കച്ചവടക്കാരും അതേപോലെ മറ്റ് ജോലികളിൽ ഏർപ്പെടുന്നവരൊക്കെ എല്ലാം കൊണ്ടും ഇപ്പോൾ ഒരു വട്ടപൂജ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ ഉരുൾപൊട്ടലിൽ ബാധിച്ച ഈ ആളുകളെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ് ഈ chooralmala ടൗൺ. ഞങ്ങൾക്ക് പുറമെ നിന്ന് വേറെ കസ്റ്റമറോ കാര്യങ്ങളോ വരാനില്ല. ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും ഭാഗികമായിട്ടൊക്കെ നമ്മളെ ടൗൺ മൊത്തത്തിൽ നശിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പിന്നെ ഈ ഒരു ഇതിൽ ഞങ്ങളും കൂടി ഇതിൽ ഞങ്ങളെ കടകളിൽ തന്നെയുള്ള ആളുകളോ ഏഴോളം കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീടുകൾ പോയിട്ടുണ്ട്, അവരെ കുടുംബക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ടൗൺ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പുനരുദ്ധാരണം അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ ഞങ്ങളും കൂടി ഇതിൽ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളാകെ ഇതിൽ ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എൻ്റേത് ഫുഡ്വെയർ പിന്നെ ടെക്സ്റ്റൈൽസാണ്, ഇത് പിന്നെ മൊബൈൽ ഷോപ്പാണ്, അങ്ങനെ എല്ലാ ഷോപ്പുകളും ഉണ്ട്. ഞങ്ങളെ ടൗണിൽ പൂർണ്ണമായിട്ടും ഇനി മേലെയുള്ളതൊക്കെ ചളിയടിച്ച് കയറിയിട്ട് ഇനി അതിലെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത് എത്രത്തോളം റെഡിയാക്കി കഴിഞ്ഞാലും നമുക്ക് കസ്റ്റമേഴ്സ് ഒന്നുമില്ല, നമ്മളെ ചുറ്റുപാട് മൊത്തം പോയി. അതൊക്കെ ഞങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങളെ കസ്റ്റമേഴ്സ്. അവർ ഞങ്ങൾ കുടുംബക്കാരെക്കാൾ കൂടുതൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ കാണുന്ന ആളുകളാണ്. അവരും കൂടി ഞങ്ങൾക്ക് ഇല്ലാണ്ടായി. എല്ലാ സ്ഥാപനങ്ങൾക്കും പരമാവധി ലോണുകളുണ്ട്. അത് ഗവൺമെൻറ് ഈ ബാങ്കിൻ്റെ പുറമെ പ്രൈവറ്റ് ലോണുകൾ അടക്കമുണ്ട് നമുക്ക്. അതൊക്കെ ഭാരിച്ച പൈസകൾ അടച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഈ ചെറുകിട കച്ചവടം കൊണ്ടാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ലോണുകൾ അടക്കുന്ന രീതി ഒന്നും ഞങ്ങൾക്കൊരു ലക്ഷ്യമല്ല ഞങ്ങൾക്ക് ശരിക്കും പറയാൻ. ഞങ്ങൾക്കിപ്പോൾ നിലവിൽ ഞങ്ങളെ ലോണുകളും കാര്യങ്ങളും കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളത് അടക്കാൻ പറ്റില്ല. ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഓരോ മാസം അവസാനമാകുമ്പോൾ ഞങ്ങൾക്ക് വിളി വരും. അതിപ്പോൾ പിന്നെ ഒന്ന് രണ്ട് മാസം ഇനിയിപ്പോൾ വിളിക്കാണ്ടിരുന്നു കഴിഞ്ഞാലും അത് ബാധ്യതയായിട്ട് വരും, അടക്കാൻ കഴിയില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉപജീവനം ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം, ഞങ്ങളെ കൂടെപ്പിറപ്പുകൾ മണ്ണിൻ്റെ അടിയിലാണ്. എന്നാലും പറയാണ്, ഉപജീവനം ഒരു വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളെ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങളെ കാര്യങ്ങൾ കുറച്ച് അവതാളത്തിലാണ്. നിലവിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്തായതുകൊണ്ട് വീട് ഒന്നും പ്രശ്നങ്ങളില്ല. സ്ഥാപനം പിന്നെ ഞങ്ങളെ ഫാമിലീസ് കുറേയൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്.
കാരണം ഇതിപ്പോൾ ഈ പുനരധിവാസം അതുപോലെയൊക്കെ നടക്കുമ്പോഴും ചിലപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗമായിരിക്കും ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ ഒരുപാട് ലോണും അടവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നിലുണ്ടാകുമ്പോൾ ഞങ്ങളെ കുടുംബക്ക് കുടുംബങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്കൊരു ഡെയിലി ഒരു അമ്പത് രൂപ പോലും കിട്ടാത്തൊരു സാഹചര്യമാണ്.
ഞങ്ങളെ കാര്യം കൂടെ പരിഗണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ സമയത്ത്. എൻ്റെ ഫാദറിൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. അതേപോലെ നമ്മളെ ബന്ധുക്കൾ കുറേ ആളുകളുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ. അപ്പോൾ ആ ഒരു വിഷമത്തിനിടയിൽ ഞങ്ങളെ കടയുടെ ഭാഗത്തേക്ക് പോയി നോക്കിയിട്ട് തന്നെ അല്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ കടയൊക്കെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞാലും ഇവിടെ അങ്ങനെ ഒരു കട തുറന്ന് ഇരിക്കുന്നതിലൊരു അർത്ഥമില്ല. കാരണം ഇവിടെ ഉള്ളതിൽ നല്ലൊരു ശതമാനം ആളുകൾ പോയി. ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇവിടെ നിൽക്കാനേ ഒരിക്കലും ധൈര്യപ്പെടില്ല. അതുകൊണ്ട് ഇവിടെ ഒരു നിലക്കും ഞങ്ങൾക്ക് ഇനി ജീവിതം സാധ്യമല്ല.